രാവിലെ ഒരു 9-9:30 ആയപ്പോൾ പെട്ടെന്ന് ചേട്ടൻ്റെ ഒരു ഡയലോഗ്, എടി പെട്ടെന്നൊരുങ്ങ്, നമുക്കൊരിടം വരെ കറങ്ങാൻ പോവാം. കേട്ടപ്പോഴേ എൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. അതിൻ്റെ കൂടെ ഒരു 100 സംശയവും. കറങ്ങാൻ പോവാനോ? എവിടെ പോവാനാ? അതിന് പൈസയൊക്കെ ഉണ്ടോ? അതൊക്കെയുണ്ട്, നീ വേഗം ഒരുങ്ങ്, പിള്ളേർക്ക് ഒരു ഉടുപ്പും കൂടെ എടുത്തു, ചേട്ടൻ്റെ മറുപടി. പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാതെ കുഞ്ഞുങ്ങളുടെ ഉടുപ്പും വെള്ളവും ഒക്കെ എടുത്ത് പെട്ടെന്ന് ഒരുങ്ങിയിറങ്ങി. കയ്യിലാകെ 1000 രൂപയുണ്ട്. എവിടെ പോകുമെന്നുള്ള കൺഫ്യൂഷനും. അവസാനം തെന്മലയ്ക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. 1000 രൂപയും കൊണ്ട് ഇത്രയും ദൂരമൊക്കെ പോയിട്ട് വരാൻ പറ്റുമോ എന്നായി എൻ്റെ അടുത്ത ടെൻഷൻ. എന്തായാലും ഒരുങ്ങിയിറങ്ങി, ഇനി ഹാപ്പി ആയിട്ട് പോയിട്ട് വരാമെന്ന് കരുതി. രാവിലെ ആണെങ്കിലൊന്നും കഴിച്ചത് പോലും ഇല്ല. യാമിക്ക് മാത്രം ഇത്തിരി കുറുക്കുണ്ടാക്കി കൊടുത്തു. അതവൾ ചൊവ്വേനേരെ കഴിച്ചത് പോലും ഇല്ലായിരുന്നു. ഇന്നലെ 250 രൂപയ്ക്ക് അടിച്ച പെട്രോൾ വണ്ടിയിൽ കിടപ്പുണ്ട്. തൽക്കാലം വേറെ പെട്രോളൊന്നും അടിച്ചിട്ടില്ല. സ്പ്ലെൻഡർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. അങ്ങനെ മാവേലിക്കരയിൽ നിന്ന് നേരെ പന്തളത്തിന് വിട്ടു. പോകുന്ന വഴി ചെറിയൊരു കടയിൽ കയറി അത്യാവശ്യം വിശപ്പ് മാറാൻ വേണ്ടിയുള്ള ഭക്ഷണം മാത്രം കഴിച്ചു. യാമിമോൾക്ക് വേണ്ടിയിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണമെന്ന് എപ്പോഴും കരുതുന്നതാണ്. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. പെട്ടെന്ന് ഇങ്ങനൊരു യാത്രയും പോകുമെന്ന് കരുതിയില്ലല്ലോ. എന്തായാലും അത്യാവശ്യം വയറ് നിറയാനുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. 4 പേർക്കും കൂടിയുള്ള ഫുഡിന് ആകെ 150 രൂപ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് നേരെ ഇറങ്ങി പന്തളത്ത് നിന്നും പത്തനാപുരം വഴി പുനലൂരൊക്കെ ആയപ്പോഴേക്കും ഓരോ മലകളും കാണാൻ തുടങ്ങി. മലയൊക്കെ കാണുമ്പോഴേക്കും കണ്ണമ്മോൻ്റെ ആകാംക്ഷ കൂടി കൂടി വന്നു. അമ്മേ ദോണ്ടെ മല കണ്ടോ മല കണ്ടോ എന്നും പറഞ്ഞ് അവൻ വിളിച്ച് കാണിക്കാനും തുടങ്ങി. ഏകദേശം ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ കൊല്ലം ജില്ലയിലെ പുനലൂർ തൂക്കുപാലത്തിലെത്തി. കല്ലടയാറിൻ്റെ ഇരുകരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് പുനലൂർ തൂക്കുപാലം. തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാളിൻ്റെ കാലത്താണ് ഈ പാലം നിർമ്മിച്ചതും പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നുകൊടുത്തതും. 1877 ഈ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ചത്. ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല കിടിലനൊരു സ്പോട്ടാണ് ഇത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. തെന്മലയിലേക്കാണ് ഇനിയുള്ള യാത്ര. മലയും കുന്നും കാടുമൊക്കെ കണ്ട് തെന്മലയിലെത്തി. തെന്മലയിലെ ഏറ്റവും വലിയ ആകർഷണം ഇവിടുത്തെ എക്കോ ടൂറിസമാണ്. തെന്മലയിലെ kallada dam കാണാൻ വേണ്ടിയാണ് പോകുന്നത്. റൂട്ട് മാപ്പിട്ടാണ് പോയതെങ്കിലും ഇടയ്ക്ക് ഗൂഗിൾ അമ്മച്ചി ഒന്ന് ചതിച്ചു. പിന്നെ വഴിയിൽ കണ്ട ഒരു ചേട്ടനോട് വഴിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അവിടുത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ ടൂറിസ്റ്റ് പ്ലേസും ആ ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഡാമിലേക്ക് റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു റോഡിൽ. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ എൻട്രിയിലെത്തി. അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. മുതിർന്നവർക്ക് 10 രൂപയും കുട്ടികൾക്ക് 5 രൂപയായിരുന്നു ടിക്കറ്റ് റേറ്റ്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവരാകെ 20 രൂപയെ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറുമ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി നമ്മുടെ പേരും വണ്ടി നമ്പരും ഒക്കെ എഴുതി മേടിച്ചിട്ടാണ് അകത്തോട്ട് കയറ്റി വിടുന്നത്.
ഇവിടുന്ന് ഡാമിലേക്ക് കുറച്ചധികം ദൂരം നടക്കാനുണ്ട്. അകത്തേക്ക് കയറുന്നതിന് മുമ്പ് വെള്ളം എന്തെങ്കിലും മേടിച്ച് കയ്യിൽ കരുതുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഞങ്ങൾ വെള്ളമൊന്നും മേടിക്കാതെ പോയതുകൊണ്ട് തന്നെ കുറച്ച് നടന്നപ്പോഴേ ക്ഷീണവും ദാഹവും ഒക്കെയായി ആകെ വലഞ്ഞുപോയി. ഡാമിലേക്കുള്ള വഴിയുടെ തുടക്കം തന്നെ നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്നും ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ലൊരു സ്പോട്ടാണ്. അവിടെ നിന്ന് അങ്ങോട്ട് കുറേ ദൂരം നടക്കാനുണ്ട്. പോകുന്ന വഴിക്ക് തന്നെ കല്ലട KSEB sub സ്റ്റേഷനൊക്കെ കണ്ടു. അതൊക്കെ കണ്ട് കുറച്ചുകൂടെ മുൻപോട്ട് പോയപ്പോൾ കണ്ണമ്മ പെട്ടെന്നങ്ങ് നിന്നു. നോക്കിയപ്പോൾ നിറച്ചും കുരങ്ങന്മാർ. ഇത്രയും കുരങ്ങന്മാരെ ഒന്നിച്ച് കണ്ടപ്പോൾ അവന് സന്തോഷം സഹിക്കാൻ വയ്യായിരുന്നു. കയറ്റം കയറാൻ തുടങ്ങിയപ്പോൾ ചൂടെടുത്തിട്ട് വയ്യെന്നായി അവൻ്റെ പരാതി. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കൊടുത്തു. കയറ്റം കയറി പകുതിയായപ്പോഴേക്കും തീരെ നടക്കാൻ വയ്യാതായി. ഇടയ്ക്കിടയ്ക്കുള്ള ഇരിപ്പിടങ്ങളായിരുന്നു ഏക ആശ്വാസം. വഴിനീളെ തിരിച്ചിറങ്ങാം തിരിച്ചിറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മുകളിലേക്ക് കയറിയത് തന്നെ. സ്റ്റെപ്പൊക്കെ കയറി മുകളിൽ ചെന്നപ്പോൾ അവിടെയും സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അവിടെയും പേരൊക്കെ എഴുതി മേടിച്ചു. ദാഹിച്ചു വലഞ്ഞ് ഒരു പരുവായിട്ടാണ് മുകളിലെത്തിയത്. അവിടെ ചെന്നപ്പോൾ നല്ല തണുത്ത ഫിൽറ്റർ വെള്ളം കിട്ടി. ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് മുഖമൊക്കെ ആ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയപ്പോൾ ഹോ, എന്തൊരാശ്വാസം. സത്യം പറഞ്ഞാൽ അന്നേരമാണ് ഞാനൊന്ന് ചുറ്റും നോക്കിയത്. കഷ്ടപ്പെട്ട് കയറിയത് വെറുതെ ആയിട്ടില്ല കേട്ടോ. ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കണ്ണെത്താ ദൂരത്തേക്ക് നീണ്ടുകിടക്കുന്ന കല്ലടയാറും മലകളും പഞ്ഞിക്കെട്ടുകൾ പോലുള്ള മേഘങ്ങളും എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ. കൊല്ലം ജില്ലയിലെ തെന്മലയിൽ കല്ലടയാറിന് കുറുകെയാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പതുക്കെ താഴേക്കിറങ്ങാൻ തുടങ്ങി. കയറുന്നത്ര പ്രയാസം ഇറങ്ങാനുണ്ടായിരുന്നില്ല കേട്ടോ. ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു ടവല് തണുത്ത വെള്ളത്തിൽ നനച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നടന്ന് ക്ഷീണിക്കുമ്പോൾ നനഞ്ഞ തണുത്ത തുണി കൊണ്ട് മുഖം തുടയ്ക്കുമ്പോൾ തന്നെ പകുതി ക്ഷീണം മാറിക്കിട്ടും. അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ഇനി പാലരുവിയിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. പോകുന്ന വഴി ഞങ്ങളങ്ങ് തീരുമാനം മാറ്റി. പാലരുവിക്ക് പോയാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. സമയം കുറവായതുകൊണ്ടും ബഡ്ജറ്റ് കുറവായതുകൊണ്ടും മറ്റൊരു ദിവസം അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ തെങ്കാശി വരെ പോയി ചുമ്മാതൊന്ന് കറങ്ങി വരാമെന്ന് കരുതി. പോകുന്ന വഴി പനന്നുങ്ക് വിൽക്കുന്നത് കണ്ടു. കണ്ടപ്പോൾ ഒരു കൊതി. അങ്ങനെ അവിടെ നിർത്തി പനന്നുങ്കൊക്കെ കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഒരു കരിക്ക് വാങ്ങി യാമിമോളുടെ കുപ്പിയിലും വെള്ളമൊക്കെ നിറച്ചെടുത്തു. പക്ഷേ വില കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഒരു പനന്നുങ്കിൻ്റെ വെള്ളവും പനന്നുങ്കും കരിക്കും കൂടെ 200 രൂപ. പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ തർക്കിക്കാനൊന്നും നിന്നില്ല. അത്രയും ആകുമായിരിക്കുമെന്ന് കരുതി ഞാനങ്ങ് സ്വയം ആശ്വസിച്ചു. അങ്ങനെ തെങ്കാശി വഴി കുറേ ദൂരം കൂടെ മുൻപോട്ട് പോയി. 100 രൂപയ്ക്ക് കൂടെ പെട്രോൾ അടിച്ചു. പാടങ്ങളിലെല്ലാം കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കച്ചി ചുരുട്ടുന്ന തിരക്കിലായിരുന്നു ആളുകളെല്ലാവരും തന്നെ. 4-4:30 ആയപ്പോഴേക്കും തിരിച്ചു പോകാമെന്ന് തീരുമാനിച്ചു. തിരിച്ചു പോകുന്ന വഴി നല്ല ഒഴുക്കുള്ള ഒരു തോട് കണ്ടു. അവിടെ ഇറങ്ങി കൈയും മുഖവുമൊക്കെ കഴുകി കുറച്ചു നേരം വെള്ളത്തിലൊക്കെ കളിച്ച് വീണ്ടും യാത്ര തുടങ്ങി. കുറച്ചു ദൂരം കൂടി ചെന്നപ്പോൾ വീണ്ടും ഒരു വ്യൂ പോയിന്റ് കണ്ടു. ലുക്കൗട്ട് ഒറ്റയ്ക്കൽ എന്നാണ് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു കടയിൽ നിന്ന് വെള്ളവും പക്കാവടയും ഉപ്പിലിട്ട നെല്ലിക്കയും ഒക്കെ വാങ്ങി ഞങ്ങൾ അകത്തേക്ക് കയറി. മനോഹരമായ കാഴ്ചയൊക്കെ കണ്ട് അവിടെ ഇരുന്ന് അതെല്ലാം കഴിച്ചു തീർത്തു. ഏകദേശം 5-5:30 ആയി കാണും. സൂര്യൻ്റെ ചൂടൊക്കെ മാറി ആള് പതുക്കെ തണുത്തു തുടങ്ങി. 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ പുനലൂരെത്തി. സൂര്യൻ്റെ ഇന്നത്തെ വിടപറച്ചിലിനുള്ള നേരമായി. ആകാശവും ഭൂമിയും ഒരുപോലെ ചുവപ്പും ഓറഞ്ചും കലർന്ന നിറം. ഒരുപക്ഷെ ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ കാഴ്ച. ഇനി ഒരുപാട് രാത്രിയാകും മുൻപ് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്നായി. മടങ്ങി വരുന്ന വഴി നൂറനാട് ഒരു കടയിൽ കയറി വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. സത്യം പറഞ്ഞാൽ അടിപൊളി ഫുഡായിരുന്നു. വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്നിറങ്ങിയത്. അങ്ങനെ സൂര്യനെ കണ്ടിറങ്ങിയ ഞങ്ങൾ നിലാവ് കണ്ടാണേ തിരിച്ച് വീട്ടിലെത്തി.